ഇപ്പം എല്ലാവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ഏഹ് പക്ഷെ എന്തൊക്കെയാണ് ജനങ്ങൾ കാട്ടിക്കൂട്ടണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണല്ലേ ഈ വീഡിയോ ഒന്ന് കണ്ടോക്കിങ് കളി പച്ചയെ സത്യങ്ങൾ പറയണത് നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ഒരു പെൺകുട്ടി ക്ഷേത്രത്തിൽ പോയി കാല് കഴുകിയതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ട് എന്തൊരു മോശത്തരമാണ് ആ ചെയ്തത് ഞാൻ ആരെയും പക്ഷെ ഞാൻ പറയുകയാണ് എന്തൊരു മോശത്തരമാണ് ചെയ്തത് ബോധമോ ബുദ്ധിയോ ഒന്നും ഇല്ലാതെ ഒരു മൊബൈൽ എടുത്ത് കയ്യിൽ പിടിച്ച് കാണുന്ന സ്ഥലത്തൊക്കെ ചുറ്റാൻ കിറ്റാൻ പറ്റുന്ന തുണിയാണെങ്കിൽ അത് ഇനി തുണി ഇല്ലെങ്കിൽ അങ്ങനെ ആടിയും കുഴഞ്ഞും ആട്ടിയും കുലുക്കിയും കൊറേ പാട്ടും കൊറേ റീൽസും ഒക്കെ ഇട്ടിട്ട് അതിന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോ ഇപ്പൊ എല്ലാവർക്കും അങ്ങനെയാണല്ലോ തട്ടമിട്ടുകൊണ്ട് കൃഷ്ണനെ വരച്ചാൽ റീച്ച് കിട്ടും തട്ടമിട്ടുകൊണ്ട് ക്ഷേത്ര കുളത്തിൽ പോയി കാലുകഴുകിയാൽ എന്റെ ചർച്ച എല്ലാവരും അവസാനിപ്പിച്ചു കഴിഞ്ഞു അതുകൊണ്ട് പുതിയൊരു റീച്ച് ഉണ്ടാവട്ടെ എന്ന് കരുതി കാണും ആ പെൺകുട്ടി ആ പേര് പറഞ്ഞ് ഇസ്ലാമിന്റെ മണ്ടക്കാരും കേറാൻ പറ്റരുത് ഇസ്ലാമിൽ ഈ ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് പോർക്കൊള്ള ഹത്തീബ് ബെനയാനിതനായ ഹത്തീബ് അവരെ മഹൽ നിവാസികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഓരോ ഹത്തീബുമാരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ പെൺകുട്ടി അതറിയാതെ പോകുന്നത് ഇസ്ലാമികമായി ജീവിക്കാൻ ഇഷ്ടമല്ല എന്ന് അതിന്റെ വേഷം തന്നെ കണ്ടാൽ അറിയാലോ പിന്നെ നിങ്ങൾ ഇസ്ലാമിനെ ചൊറിയരുത് അത് ആ പെൺകുട്ടി വന്നതിന്റെ പേരിൽ ക്ഷേത്രത്തിൽ ഇനി ശുദ്ധികലശം നടത്തുന്നെങ്കിൽ എന്റെ അഭിപ്രായം അൻസാരി സുഹൃക്കെ പറഞ്ഞതുപോലെ അതിന്റെ ചെലവ് കൂടി ആ പെൺകുട്ടിയിൽ നിന്ന് വാങ്ങിക്കണോ ക്ഷേത്രം അടച്ചിട്ട് അതിന്റെ പൂജയും കർമ്മങ്ങളൊക്കെ നടത്തുമ്പോൾ അതിന്റെ ചെലവ് കൂടി വാങ്ങിച്ചോട്ടെ അവരൊക്കെ പഠിക്കട്ടെ ഓരോ മതങ്ങൾക്കും അതിന്റെ അതിർ വരമ്പുകളുണ്ട് ക്ഷേത്രങ്ങളിൽ ആചാര ബഹുമാന ആദരവുകളുണ്ട് അത് കൊടുക്കണം എവിടെ പോയാലും ഉണ്ട് നമ്മൾക്കുണ്ട് കൊറേ ആളുകൾ ഹജലിന്റെ മുറ്റത്ത് കപാലയത്തിന്റെ തിരുമുറ്റത്ത് സെൽഫി സ്റ്റിക്കും കൊണ്ട് തവാഫ് ചെയ്യുന്ന കുറെ ആളുകൾ നമുക്കുമുണ്ട് അത് മറ്റു മതത്തിൽപ്പെട്ടവരല്ല മറ്റു മതസ്ഥർ അവിടെ ഇല്ല നമ്മുടെ ആളുകൾ തന്നെ എത്ര മളയച്ചകരമാണ് എത്ര ദുഃഖകരമാണ് ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈലിലെ മൊയിലാരെ നിങ്ങൾക്ക് ചാനലിലെ മൊയിലാരെ എന്ന് തിരിച്ചു ചോദിക്കാനല്ലാരെ ഈ പറയുന്നതിൽ കഴം കൊണ്ടെന്ന് തിരിച്ചറിയാൻ ഈ സമുദായത്തിന്റെ സഹോദരിമാർ സമുദായത്തിന്റെ സഹോദരി കൊണ്ട് തിണ്ണമെടുക്ക കാണിക്കുന്നവർ റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം തട്ടമെന്ന തുണിയെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവർ അവരിത് മനസ്സിലാക്കണമെന്ന് ഗൗരവത്തോടെ സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്